നമ്മുടെ പൂഞ്ഞാർ സെൻറ്റ് മേരീസ് ഫൊറോനപ്പള്ളിയുടെ മൈതാനത്ത് വെച്ച് കൊച്ചച്ഛന് നേരെയുണ്ടായ ആക്രമണം ഏറ്റവും വേദനാജനകവും പ്രതിഷേധാർഹവുമാണ്. 29 പ്രതികളാണുള്ളത്. അതിൽ 27 പേരെ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. 15 നോക്കി, പിന്നെ അവസാനം പിന്നെ ഇപ്പോൾ 27ആയി. അത് നിൽക്കുകയല്ല, രണ്ടെണ്ണം കൂടെ പിടിച്ചാലേ ഞങ്ങൾ സമ്മതിക്കുള്ളൂ. ഇതിനിടയ്ക്ക് ഒരു സങ്കടം, ഇപ്പം ഒരു പ്രചരണം നടത്തുന്നത് എന്താണെന്ന് ചോദിച്ചാൽ, ഈ പ്രതികളെല്ലാം ക്രിസ്ത്യാനികളാണ് പോരെ, എന്ത് തന്തയ്ക്ക് പറക്കാത്തതും പറയാൻ മടിക്കാത്ത ഒരു വിഭാഗമായി ചില പ്രവർത്തകർ മാറുന്നത് ദുഃഖകരമാണ്. അറസ്റ്റ് ചെയ്യപ്പെട്ട 27 പേരും മുസ്ലിം വിഭാഗത്തിൽപ്പെട്ടവരാണ്. എന്ന് മാത്രമല്ല, ഈയിടെ NIA arrest ചെയ്ത പോപ്പുലർ ഫ്രണ്ട് നേതാവിൻ്റെ മകനാണ് ഒരു പ്രതി. അപ്പോൾ പിന്നെ ഇനി കൂടുതൽ വർത്തമാനം പറയണ്ടല്ലേ, ഞാൻ അത്രയും പറയണ്ടെന്ന് തീരുമാനിച്ചാൽ, പക്ഷേ ഇത് പറയാതിരിക്കാൻ മേലാത്തതുകൊണ്ട് പറയുക. NIA arrest ചെയ്ത പോപ്പുലർ ഫ്രണ്ടിൻ്റെ നേതാവിൻ്റെ മകനാണ്. വേറെ ഒരു രസം കൂടെ പറയാം. ഇപ്പോൾ അവിടുത്തെ ക്രിസ്ത്യാനികൾ 5 പേരെ കണ്ടാലറിയാവുന്ന 5 പേരുടെ ഒരു കേസെടുത്തിട്ടുണ്ട്. അത് സ്പെഷ്യൽ ബ്രാഞ്ചിലെ ഒരു ഉദ്യോഗസ്ഥൻ, ഒരു പോലീസുകാരൻ്റെ മൊഴിയുടെ അടിസ്ഥാനത്തിലാണ്. ആ ഉദ്യോഗസ്ഥൻ ആരാന്നറിയാമോ? NIA arrest ചെയ്ത പോപ്പുലർ ഫ്രണ്ട് നേതാവിൻ്റെ അനിയനാ. മതിയോ? ഒരു കൂടുതൽ വർത്തമാനം പറയണോ? അവൻ്റെ മൊഴിപ്രകാരം അവിടെ 5 പേർ ക്രിസ്ത്യാനിയുടെ പേര് കേസെടുത്ത്. ക്രിസ്ത്യാനി എന്ത് ചെയ്തിട്ടാണ് കേസെടുത്തിരിക്കുന്നത്? അവനെ തല്ലിയെന്ന് കള്ളക്കേസെടുത്ത് നമ്മുടെ പിള്ളേരെ അറസ്റ്റ് ചെയ്യാമെന്നാണ് പോലീസിൻ്റെ പ്ലാനെങ്കിൽ അത് വലിയ വില കൊടുക്കേണ്ടി വരും കേരള പോലീസ്. ഒരു സംശയം വേണ്ട, വലിയ വില, അവർ പ്രതീക്ഷിക്കുന്നതിലൊക്കെ വലിയ വില കൊടുക്കേണ്ടി വരും. ഞാൻ പറഞ്ഞൊന്നും വ്യത്യാസം വരാറില്ല, മര്യാദയ്ക്കിരുന്നാൽ കൊള്ളാം, അതാണ് എനിക്ക് പറയാനുള്ളത്. ഇവിടെ ഈരാറ്റുപേട്ടയിലിടയ്ക്ക് ഒരു യോഗം, ഞാൻ ചോദിക്കുക, പൂഞ്ഞാർ പള്ളിയിലുണ്ടായ സമയത്ത് പൂഞ്ഞാറിലെ ജനങ്ങളുമായിട്ട് ബന്ധപ്പെടാതെ ഈരാറ്റുപേട്ടക്കാരൻ എങ്ങനെ ഒരു അനുരഞ്ജന യോഗം നടക്കുന്നത്? ഈരാറ്റുപേട്ട എന്താ കാര്യം? ഈരാറ്റുപേട്ടക്കാരൻ പോയിയല്ലേ ഈ വൃത്തികേട് നടത്തിയിരിക്കുന്നത്. എന്നുവെച്ചാൽ അവൻ തന്നെ ഇവിടുന്ന് അനുരഞ്ജനം ആരോടാണ് നടത്തുന്നത്? അരുത്തപ്പള്ളി ഒരു പാവം വിചാരിച്ച അങ്ങനെ ഈടെ വന്ന് അങ്ങനെ കൊണ്ടുപോയി അങ്ങനെ ഇപ്പോൾ തെറി കണ്ട് പള്ളിക്ക് പുറത്തിറങ്ങാൻ മേലെന്നായി. ഇതൊക്കെ മര്യാദകേടാണ്. ഞാൻ പച്ചയ്ക്ക് പറയാം, ഇതൊക്കെ മര്യാദകേടാണ്. ഒരു സമൂഹം ഇങ്ങനെ എന്തും ചെയ്യുന്നവരായി എന്ത് വൃത്തികേടും ചെയ്യുന്നവരായി വളർന്നു വരുന്നെങ്കിൽ ഈരാറ്റുപേട്ട മുസ്ലിം സമൂഹത്തിന് മുഴുവൻ അപമാനമായി. ഇത് ഇപ്പോൾ കച്ചവടം ഉൾപ്പെടെ തകർന്നുകൊണ്ടിരിക്കുക ഈരാറ്റുപേട്ടയിൽ. ഇത് തകർന്നതിന് കാരണം എന്താ? ഈരാറ്റുപേട്ടക്കാരെ എല്ലാവരെയും തുല്യമായി കാണുന്നു ജനം. അത് ശരിയല്ല. ഈരാറ്റുപേട്ടയിൽ ഒരു വിഭാഗം ഇങ്ങനെ വൃത്തികെട്ടവന്മാരും ഭീകരവാദികളും രാജ്യദ്രോഹികളായിട്ട് വളർന്നു വരുന്നെങ്കിലും ബഹുഭൂരിപക്ഷം മുസ്ലിം സഹോദരങ്ങളും രാജ്യസ്നേഹികളും നാടിനെ ഇഷ്ടപ്പെടുന്നവരും നമ്മുടെ മതസൗഹാർദ്ദത്തിന് വേണ്ടി എന്തും ത്യജിക്കാൻ തയ്യാറുള്ളവരുമാണ്. അവരെയൊക്കെ അവഗണിച്ചുകൊണ്ട് ഏറ്റവും വലിയ വർഗീയവാദിയാണ് ഇന്നലെ കഴിഞ്ഞ ദിവസം വികാരിച്ചെ വിളിച്ചുകൊണ്ട് പോയത്.
ആ വിചാരിച്ച് ഞാൻ എന്തിനാ ഇവൻ്റെ അടുത്ത് പോയെന്ന് ചോദിച്ചാൽ അച്ഛൻ പറയാ, അയാൾ തൊപ്പിയൊക്കെ വെച്ച് അയാൾ ഒരു മാന്യനാന്ന് പറഞ്ഞു. തൊപ്പി വെക്കുന്ന മാന്യമാവും? ഏറ്റവും വലിയ തൊപ്പി വെക്കുന്നതിനെല്ലാം മാന്യനാണെങ്കിൽ എന്ത് എളുപ്പമുണ്ടായിരുന്നു, മനസ്സിലായില്ലേ? അവനാണ് വിചാരിച്ചെ പിടിച്ചുകൊണ്ട് പോയത്. വിചാരിച്ച പാവം കരഞ്ഞുകൊണ്ടിരിക്കുക. മതസൗഹാർദ്ദ സമ്മേളനം എന്ന് പറഞ്ഞു. മതസൗഹാർദ്ദ സമ്മേളനം വെച്ചാൽ ഈ ഭീകരന്മാർ മാത്രം കൂടി ഇതുപോലെ വികാരം കൂടിയാൽ നടക്കുമോ? ഞാനിത് പറയാൻ കാരണം ഈരാറ്റുപേട്ടയിൽ ഈ പോക്ക് വലിയ അപകടകരമായ നിലയിലാണ്. ഇത് മാറിയില്ലെങ്കിൽ ഉണ്ടാകുന്ന അപകടങ്ങളെപ്പറ്റി എനിക്ക് ബോധ്യമുള്ളതുകൊണ്ടാണ്. ഏതായാലും 27 പേരെ അറസ്റ്റ് ചെയ്തു. അതിൽ 17 പേര്, 10 പേര് പിള്ളേരാണെന്ന് പറഞ്ഞത്. ശരി, 10 പേര് പിള്ളേരായതുകൊണ്ട് ആ പിള്ളേരെ ഈയനും പരിപാടിക്ക് വിട്ടത് കാരണവന്മാരറിയാതെയാണോ? പ്രായപൂർത്തിയാകാത്ത പിള്ളേർ സുപ്രീം കോടതി നിയമപ്രകാരം ഈ വണ്ടി കേസിലൊക്കെ പ്രതിയാക്കാൻ പറഞ്ഞിരിക്കുക തന്തേക്കൂടെ, മനസ്സിലായില്ലേ? എന്ന് പറഞ്ഞ പോലെ ഇതുപോലെ വർഗീയ സംഘടനത്തിന് വേണ്ടി വർഗീയ വികാരം ഉണർത്തുന്ന രീതിയിലുള്ള വൃത്തികെട്ട നടപടിക്ക് പോയ പിള്ളേരുണ്ട്. ആ പിള്ളേരെ തന്തമാരെ കൂടെ പ്രതിയാക്കണം, എങ്കിലേ ഇനി മേലിതുണ്ടാകാതിരിക്കും. കാരണം നമ്മുടെ ബെഹ്റ DGP pension പറ്റി പോകുന്ന തലേദിവസം പത്രസമ്മേളനം നടത്തിയല്ലോ, കേരളത്തിൽ 100 സ്ലീപ്പിംഗ് പോയിന്റ് ഉണ്ടെന്ന്. അതിലെ മെയിൻ സ്ലീപ്പിംഗ് പോയിന്റ് ഈരാറ്റുപേട്ടയാണെന്ന് അങ്ങേര് പറഞ്ഞിരിക്കുന്നത്, മനസ്സിലായില്ലേ? അങ്ങേര് ചുമ്മാ പറയുമോ? ഏറ്റവും വലിയ ഭീകരന്മാർ വളരുന്ന ഒരു നാടായിട്ട് ഈരാറ്റുപേട്ട ഭാഗം മാറുകയാണ്. അത് നന്നാക്കേണ്ടതായിട്ടുണ്ട്. പിന്നെ ഈ പോലീസ് ക്യാമറ വെച്ചിരിക്കുക, എനിക്ക് ചിരി വരിക. ഈരാറ്റുപേട്ട മുനിസിപ്പാലിറ്റി ഏറ്റവും കൂടുതൽ കൊള്ള നടക്കുന്നത് എവിടെയാണ്? നിയമലംഘനം നടക്കുന്നിടത്തല്ലേ ക്യാമറ വെക്കണ്ടേ? ഈരാറ്റുപേട്ട ക്യാമറ വെച്ച് അരുത്തപ്പള്ളിയുടെ അവിടെയാണ്. കാരണം പള്ളി വരുന്നവരെല്ലാം അന്ന് കാണുക എന്നുള്ളതല്ലാതെ ആ ക്യാമറയ്ക്ക് വേറൊരു പണിയില്ല. അവിടെ ആരും നിയമവിരുദ്ധമായിട്ട് ചെയ്യുന്ന അരുത്രപ്പള്ളിയിൽ ആരും വൃത്തികേട് കഴിയുന്നില്ല. എന്നാൽ ഏറ്റവും കൂടുതൽ വണ്ടി ഒന്നും ചെയ്യാതെ 4 പേര് ഈ മോട്ടോർ സൈക്കിൾ യാത്ര ചെയ്യുക, തലയിൽ തൊപ്പി വെക്കുകയില്ല, എല്ലാ നിയമവിരുദ്ധ പ്രവർത്തനം നടത്തുന്ന സ്ഥലങ്ങളുണ്ട്. ഈരാറ്റുപേട്ട 2 സ്ഥലങ്ങളാണ്. ആ 2 സ്ഥലത്തും ക്യാമറ ഇല്ല. അപ്പോൾ ഈ ക്യാമറ വെച്ചാരാ? ഇവനപ്പോൾ ഈ പോപ്പുലർ ഫ്രണ്ടുകാരനെന്ന വൃത്തികെട്ട സ്പെഷ്യൽ ബ്രാഞ്ച് റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ വെച്ച് ക്യാമറയാണെന്ന് അർത്ഥം മനസ്സിലായില്ലേ? ഈ നാടിനെ നശിപ്പിക്കുന്ന റിപ്പോർട്ട് കൊടുക്കുന്ന ആരാണ്? ഏറ്റവും പ്രധാനപ്പെട്ട ഈരാറ്റുപേട്ടയിലെ അലമ്പ് സ്ഥലങ്ങൾ, ഏറ്റവും എല്ലാ വൃത്തികേടും നടക്കുന്ന സ്ഥലം രണ്ടെണ്ണമാണ്. ആ രണ്ടിടത്തും ഈ ക്യാമറ ഇല്ല. അതെന്താ കാരണം? അപ്പം യുവമാർക്ക് ഈ പൂക്കൃത്തരം കാണിക്കണം, അവരെ പിടിക്കരുത്. ഇതാരാ? പോപ്പുലർ ഫ്രണ്ടുകാർ. ഏതായാലും ഇതൊക്കെ ഒന്നും ജനങ്ങളറിയാതെ പോകാൻ അനുവദിക്കുന്ന പ്രശ്നമില്ല. എല്ലാം രഹസ്യം വെക്കുക. പ്രതിയുടെ പേര് പറയാൻ പറഞ്ഞാലേ പ്രതിയുടെ പേരറിയണ്ടേ? ഇത് ആരാന്നറിയണ്ടേ? എന്നുവെച്ചാൽ പ്രചരണം ക്രിസ്ത്യാനിയെന്നല്ല, മുസ്ലിങ്ങളാണ്. ഞാനത് പച്ചയ്ക്ക് പറയാം. എന്തും കണ്ട് വർഗീയമായിട്ടൊന്നും ഞാൻ പറയാല, എനിക്ക് വർഗീയത പറഞ്ഞിട്ട് കാര്യമില്ല. പക്ഷേ ഇത് അനുവർത്തിക്കാൻ പാടില്ല.
ക്രൈസ്തവ പള്ളി ദേവാലയത്തിൽ മാത്രമല്ല, ഹൈന്ദവ ക്ഷേത്രത്തിലാണെങ്കിലും ഇതുണ്ടാകാൻ പാടില്ല. അതുപോലെ തന്നെ മുസ്ലിം പള്ളിയിലാണെങ്കിലും ഇതുണ്ടാകാൻ പാടില്ല. നമ്മുടെ നയനാരും പള്ളി, നയനാർ മോസ്ക്, ആ മോസ്കിനകത്ത് ഇത് നടന്നെങ്കിലോ കൊലപാതകം നടക്കല്ലേ. ഇതൊക്കെ ഈരാറ്റുപേട്ടയിലെ മറ്റ് മതത്തെ മറ്റ് ആളുകളും കൂടി ചിന്തിക്കാൻ വേണ്ടി പറയും. ഇതൊക്കെ നിർത്തണം, ഈ പരിപാടി നിർത്തിപ്പോണം. പണ്ട് കാലം ഈരാറ്റുപേട്ട എങ്ങനെയായിരുന്നു? അന്ന് സാമ്പത്തിക ബുദ്ധിമുട്ടായിരുന്നു, എല്ലാ അയലൊക്കത്തൂടെ പോയി കിടന്നാൽ കഞ്ഞികൂടി നടക്കുള്ളായിരുന്നു. ഇപ്പോൾ കള്ളക്കടത്തും പിടിച്ചു പറി അങ്ങനെ പല കാര്യങ്ങളായിട്ട് കാശൊക്കെ ആയി കഴിഞ്ഞപ്പോൾ എന്തും ആകാം എന്ന നിലയിലേക്ക് പോകരുത്. അത് ഗുണകരമല്ല, അത് നിർത്തണമെന്നാണ് എനിക്ക് അപേക്ഷിക്കാനുള്ളത്.